സെഗ്മെന്റ്സ് എന്ന് പറയുന്ന മനപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് ആണ്. ദമ്പതിമാരായതുകൊണ്ട് കൊടുക്കാൻ പറ്റിയൊരു സെഗ്മെന്റാ. അപ്പോൾ ഇവർക്ക് മനപ്പൊരുത്തം ഉണ്ടോന്നൊന്ന് നോക്കിയാലോ? ഈ സ്ലേറ്റിൽ എഴുതണം. ഞാൻ ചോദിക്കുന്ന ഇതിന്റെ കറക്റ്റായിട്ട് ആൻസേഴ്സ് ആരൊക്കെ ചെയ്യുമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതാ ചേച്ചി, ചേട്ടാ. ചേച്ചിയുടെ കാര്യം ചേട്ടൻ എഴുതുക, ചേട്ടൻ്റെ കാര്യം ചേച്ചി എഴുതുക.
ആ, ചോദിക്കുന്നതിന്
ഓക്കെ, ചോദിക്കുന്നതിന് ഞാനൊരു കാര്യം ചോദിക്കും, അപ്പൊ അത് എഴുതുക, എന്താന്നുള്ളത് ഓപ്പോസിറ്റ് എഴുതുക.
ഓപ്പോസിറ്റ് എഴുതാന്ന്.
അത് കറക്റ്റ് ആണോ എന്ന് നോക്കാം.
ആ,
അപ്പൊ ചേട്ടൻ പറയണ കറക്റ്റ് ആണെങ്കിലും അല്ല എന്ന് പറയരുത്,
ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല
അങ്ങനെ പറയരുത്. കേട്ടോ, മനസ്സിലായില്ലേ?
കറക്റ്റ് ആണെങ്കിലും.
കറക്റ്റ് ആണെങ്കിലും
അല്ല, നീ എഴുതിയത് കറക്റ്റാ ഉള്ളതേ എഴുതാവൂന്ന്.
ഉള്ളത് അതെ, മനസ്സിലായില്ലേ?
ആ ആ.
അപ്പൊ ചേട്ടൻ ഇപ്പൊ കാണിക്കുമല്ലോ, ആൻസർ കാണിക്കുമല്ലോ.
ഉം.
അപ്പൊ മനസ്സിലാ കറക്റ്റ് ആണ്, എന്നാലും ഒന്ന് കുരുക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് അല്ലാന്ന് പറയരുത്.
ആ, ശരി ശരി ശരി.
ഓക്കെ,
ആ
നിന്റെ കാര്യം ഞാൻ എഴുതുന്നത് തെറ്റാണെങ്കിലും അല്ല, ശരിയാണെങ്കിലും ഞാൻ തലപിടിക്കണമെന്ന്.
ശരിയാണ്.
ആ.
ആ, അങ്ങനെ
ഓ.
മനസ്സിലായോ?
രക്ഷപ്പെട്ടു.
Okay okay. അപ്പോ ഇഷ്ടപ്പെട്ട ദൈവം, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ദൈവവും ചേട്ടന് ഇഷ്ടപ്പെട്ട ദൈവവും ആരാ നോക്കാം. ഭയങ്കര ഭക്തരാ, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് അതിട്ട്
ഉം.
എഴുതിയോ?
ഉം.
അവിടെ എഴുതുന്നേ ഉള്ളു. ഓക്കെ, കാണിക്കാം.
ആ
ആ, അങ്ങോട്ട് കാണിച്ചോളൂ, ക്യാമറ കാണിച്ചോളൂ.
ആ ആ.
ഉമാമഹേശ്വരൻ, ശിവൻ, രണ്ടുപേരും ഒന്നാ.
ഉം.
അപ്പൊ രണ്ടുപേർക്കും ഒരേ ഇതാ ആണോ?
ആ.
ആണ്. ഓക്കെ, ശിവനാണ് കേട്ടോ. കണ്ടോ, എന്തൊരു മനപ്പുറത്ത് ആദ്യം തന്നെ ഭയങ്കര അടിപൊളി. ഓക്കെ,
വായിക്കാനോ?
മായ്ക്കണ്ടേ?
ആ വാങ്ങിച്ചോ.
ഓ, അത്ര വലുതാക്കി എഴുതണല്ലേ? ഞാൻ വിചാരിച്ചു, അതാ ഞാൻ ചെറുതാക്കി എഴുതി. Okay okay.
അടുത്ത ക്വസ്റ്റ്യൻ, കളർ, അതായത് നിറം.
ഉം.
ചേച്ചിക്ക് ഇഷ്ടമുള്ളത് ചേട്ടൻ എഴുതുക, ചേട്ടന് ഇഷ്ടമുള്ളത് ചേച്ചി എഴുതുക.
ശോ, പറയല്ലേ ഈശ്വരാ. ഒരു കളറല്ല, ഇഷ്ടം പോലെ കളർ ഇഷ്ടമാണ്.
എന്നാലും മെയിൻ ഇഷ്ടമുള്ളതല്ലേ എഴുതണേ.
എന്നാലും ആ അതെ അതെ, ഇഷ്ടമുള്ളത് എഴുതുക, ചേട്ടന് ഇഷ്ടമുള്ളത്. എഴുതിക്കോ, ഒരു ഗസ്സെങ്കിലും അല്ലേ, നമുക്ക് അറിയണമല്ലോ.
അതത്ര ശരിയാവും തോന്നുന്നില്ല.
ആ, എന്താ ഇത്? ഇതിപ്പോ ചേട്ടൻ്റെ ഇപ്പൊ കിട്ടുമോ തോന്നുന്നു. പച്ച, മഞ്ഞ ആണോ? മഞ്ഞയാ? ആ ഓക്കെ, പച്ചയാണോ?
പച്ച കൂടുതൽ ഉപയോഗിക്കുന്നത് പച്ചയാണ്. അപ്പോൾ കറക്റ്റാണ്.
കറക്റ്റാ. ആ ഓക്കെ, അപ്പൊ കറക്റ്റായി. അതുപോലെ തെറ്റാണെങ്കിലും ആണെന്ന് സമ്മതിച്ചോളണേ.
ആ,
ആ ശരിയാണെന്ന് പറയണ്ട, ചിലപ്പോ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിട്ട് ചെയ്താലോ.
ആ. ഉം. അല്ലല്ലല്ല, ഇത് പച്ച ഇഷ്ടമാണ്, നീല ഇഷ്ടമാണ്, വാടാമല്ലി അതാ ഞാൻ.
ഇഷ്ടാണ്. ആ
പക്ഷെ ആ ചോദ്യത്തിൽ കുഴപ്പമാണ്.
ഉം, ഉം,
ഒരാൾക്ക് നിറം ഏതാണ് ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ലല്ലോ ശരിക്ക്.
ഉം.
അങ്ങനെ സ്ഥായിയായ ഇഷ്ടം.
ആ
പക്ഷേ വേറെ കാര്യമുണ്ട്. ഇപ്പം ഞാൻ ഷർട്ട് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഷർട്ട് എടുക്കാൻ പോകാറില്ല ഇപ്പോൾ.
ആ ആ ആ ആ.
ഇവരാരെങ്കിലും വിടും. കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു കളർ ഇങ്ങനെ കിടക്കുമല്ലോ, അതിൻ്റെ ഷെയ്ഡ്സ് മാത്രം എടുത്തുകൊണ്ട് വരും.
ഉം, ഉം, ഉം.
അലമാരി മുഴുവൻ ആ ഷെയ്ഡ് മാത്രമേ പോകും.
ആ, ശരിയാ ശരിയാ ശരിയാ.
അതാണ് കുഴപ്പം. റെഡി.
ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഫുഡ്, ആഹാരം.
ഫുഡെന്ന് വെച്ചാ എന്താ
ഏതാണെന്നോ?
എന്ത് വേണമെങ്കിലും, കറിയാണെങ്കിൽ കറി എഴുതാം, കറിയാണെങ്കിൽ കറി എഴുതാം, നമുക്കെങ്കിലും കറി എഴുതാം.
കറിയാണോ? ചേട്ടന് ഇഷ്ടപ്പെട്ട കറി.
അല്ല, കറി എഴുതിയാ മതി. ഉം. തിരിച്ചും. ഓ, എന്ത് സന്തോഷം നോക്കിയാ, അത് എളുപ്പമായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷം. അവിടെ എഴുതിയില്ല, അവിടെ കഴിഞ്ഞില്ല,
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ? മീന്തല കറി. അതിവിടെ പുഞ്ചക്കരി ആട്ടോ, ഇവിടെ താഴെ പുഞ്ചക്കരി ഷാപ്പും ഉണ്ട്. അപ്പൊ കറക്റ്റാ, അപ്പൊ കറക്റ്റാ. അവിടെ നിന്നുള്ള മണം ഇവിടെ അടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അല്ലേ?
സത്യ സത്യ, എനിക്ക് തലക്കറി ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ, ഇഷ്ടാണ്. ആ ആ,
അതും വെച്ചോണ്ട് എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും.
വേറെ ഒന്നും വേണ്ട, അത് മാത്രം വെച്ചോണ്ടിരിക്കും.
ഇതാള് എനിക്ക് ചേച്ചി തന്നെ കുക്ക് ചെയ്യോ അതോ
അല്ല, ഞാനുണ്ടാക്കി അത്ര ശരിയാവില്ല.
ഇവിടുന്ന് വാങ്ങും?
എവിടെ
അല്ല,
താഴേന്ന്?
പുഞ്ചക്കരിന്നോ?
അമ്മ
ആ,
ആ, അവിടെ നിന്ന് വാങ്ങും.
അമ്മ അവളുടെ അമ്മ നന്നായിട്ട് വയ്ക്കും അത്.
വാങ്ങും. ഉം. ഉം.
പിന്നെ ചേട്ടന് 365 ദിവസം ഇത് ഉണ്ടാക്കി കൊടുത്താ ഹാപ്പിയാ.
സാമ്പാറ്.
പക്ഷേ നമ്മുടെ
ആ
ഇവിടെ കിട്ടുന്നൊരു സാമ്പാറല്ല കേട്ടോ ശരിക്കും.
ആ ആ ആ ആ ആ ആ ആ.
ഞാൻ നമ്മൾ വടക്കോട്ടുള്ളവരല്ലേ, അവിടുത്തെ സാമ്പാറിന് വ്യത്യാസമുണ്ട്.
ഓ, അതുണ്ടാക്കും ചേച്ചി, ഉണ്ടാക്കും.
അത് ഇവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും.
ഉം, ഉം.
കാരണം നല്ല അടുക്കളയിൽ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ മണം വരണം.
ആ ആ
ഞാനങ്ങനെ ഇവിടെ പറയുന്നത് അങ്ങനെയാണ്, മണം വന്നില്ലല്ലോ സാമ്പാറാണെന്ന് പറഞ്ഞിട്ട് എന്നെ ഞാൻ പറയുള്ളൂ.
ആ ആ. ഉം. ആ ആ കായത്തിന്റെ ഒക്കെ മണം ഇങ്ങനെ വരൂല്ലേ?
അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്, ആ കായത്തിൻ്റെയൊക്കെ മണം.
ഉം. ആഹാ, അടുത്ത ക്വസ്റ്റ്യൻ.
സോ എന്നാലും എന്നെ ഇങ്ങനെ നാണപ്പെടുത്തും.
സത്യമല്ലേ?
അയ്യോ, സത്യം.
ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
ബോധിപ്പിക്കൂ, അതെ. ഇനി ബർത്ത്ഡേ.
ഞങ്ങൾ രണ്ടുപേരെ. ആ
ചേച്ചിയുടേത് ചേട്ടൻ എഴുതുക, ചേട്ടൻ്റെത് ചേച്ചി എഴുതുക.
ഇയർ വേണ്ടല്ലോ,
നേരെ
ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ട്.
അതെന്റെ പ്രായം കൂടി എല്ലാരും അറിഞ്ഞോട്ടെ.
അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അല്ല, ഞാൻ എഴുതി കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ഇയർ വേണ്ടല്ലോ എന്ന്. ഞാൻ അപ്പം എന്നെ മറന്ന് കാണുമെന്ന് വിചാരിച്ചിട്ടാ ഇയർ മറന്നു.
ചേട്ടാ, എങ്കി അത് മാച്ചേക്ക്, പാവല്ലേ. ആ, അത് മാച്ചേക്ക്.
കുഴപ്പമില്ല, എല്ലാരും.
അതാണ്. അല്ലല്ല, ഇയർ മറന്നു.
അല്ല കേട്ടോ, ഞാൻ ഇയറൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഓർമ്മയില്ല.
ആ,
69.
ഇതാ
മറന്നൊന്നുമല്ല, പാവത്തിന്റെ പ്രായം വേണമെങ്കിൽ അറിയണ്ടെന്ന് വെച്ചിട്ട്.
ഇല്ല, കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ?
എൻ്റെ പ്രായമോ ഗൂഗിൾ എടുത്ത് വെച്ചിട്ടൊന്ന് പറഞ്ഞാൽ മതി, what is age of Manuvarma എന്ന്.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയേ,
ഇതാ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞു തരും.
കറക്റ്റ് അല്ലേ? ഉറപ്പാണല്ലോ? ആ, ഉറപ്പാട്ടോ. ഉം.
ഇനി എന്താ?
ഇനി ഡ്രസ്സ് ചേട്ടന് ഏതാ കൂടുതൽ ഇഷ്ടം, ഇടാൻ ഇഷ്ടം? ചേച്ചിക്ക് അങ്ങനെ, അതായത് തിരിച്ചെഴുതണേ, ചേച്ചിയുടേത് ചേട്ടൻ എഴുതാ, അങ്ങനെ ഇഷ്ടമാണ് കൂടുതൽ ഇഷ്ടം.
ആ, എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇടാൻ കൂടുതൽ ഇഷ്ടമാണ്.
ഞാൻ ബുദ്ധിമുട്ടിലായി പോകും.
ഭയങ്കര ടഫായി പോയല്ലേ? ആ, ഇച്ചിരി ഇച്ചിരി ടഫ് പറ്റും. നേരത്തെ ചേച്ചിക്ക് ടഫ് കിട്ടിയില്ലേ, അതാ.
അതിന് ഒറ്റ വാക്കിന് എഴുതാൻ എനിക്കറിയാം. എഴുതട്ടെ?
ദൈവമേ, എന്താണോ
എന്റെ ദൈവമേ, ചേച്ചി എഴുതു ചേട്ടന്റെ.
ചേട്ടന്.
ഉം. ഉം. മുണ്ടും ഷർട്ട് എന്തു അത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി ഇതൊക്കെ.
അത് വേറൊന്നുമല്ല, അത് അറിഞ്ഞൂടാ.
ആ
അപ്പൊ ഇങ്ങനെ അങ്ങ് എഴുതി, അതാ സത്യം.
അല്ല, ഞാൻ ചുരിദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ആ
ആ,
ഇപ്പോൾ ചുരിദാറിനേക്കാളും താല്പര്യം കുറച്ച് ഫാഷനബിൾ.
ആ ആ ഇടുള്ളൂ.
കാരണം ചുരിദാർ മാത്രമേ ഇടുള്ളായിരുന്നു.
ആ ഉം.
ഇപ്പോൾ കുറച്ചും കൂടെ ഫാഷനബിൾ ആയിട്ടുള്ള അതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഉം.
അതുകൊണ്ടാണ് ഇത് കോമഡി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയതാ.
ആ, ഓക്കെ. അതെന്താണെന്ന് ഇപ്പൊ ഒന്ന് പറയാമോ പേരെന്ത്?
അല്ല ഇപ്പൊ നോക്കുമ്പോ ചുരിദാറൊക്കെ മാറി ഓരോ ദിവസം ഓരോ ഡ്രസ്സിങ്ങാണ്.
ഇപ്പൊ ഫാഷനബിൾ ആയിട്ട് ഇടുന്നത്. ആ ആ ആ
അപ്പം സാരി പിന്നെ വല്ല ഫംഗ്ഷനോ അങ്ങനെ അമ്പലത്തിലൊക്കെ പോകുമ്പോഴും മാത്രമേ സാരി ഉടുക്കാറുള്ളൂ.
ഫങ്ഷൻ, ആ അങ്ങനെയൊക്കെ. ഓ, അത് ശരി. ആ ആ ഓക്കെ. ഇനി ഏറ്റവും കൂടുതൽ കാണുന്ന പ്രോഗ്രാം എന്തായിരിക്കും? ഇപ്പം വാർത്തയുണ്ട്, സീരിയലുണ്ട്, സിനിമയുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോമഡി ഉണ്ട്, അങ്ങനെ.
ചേട്ടൻ കാണുന്നതോ ഏറ്റവും കൂടുതലോ?
ആ, ചേട്ടൻ കാണും. അതെ അതെ അതെ. തിരിച്ചു എഴുതണം. ഏറ്റവും കൂടുതൽ കാണുന്ന പ്രോഗ്രാം.
അതിന് ഞാൻ വല്ലതും കണ്ടിട്ട് വേണ്ടേ? എത്ര ദിവസമായി ഇരുന്ന് കണ്ടിട്ട്.
എന്നാലും ഇഷ്ടമുള്ളതുണ്ടാവുമല്ലോ. ചേട്ടൻ പൊളിച്ചു.
ഏറ്റവും കൂടുതൽ ഇരുന്ന് കാണുന്നത് സത്യമായിട്ടാണോ?
കാണുന്നത്
കാര്യം TV കാണാറില്ല.
ഇല്ല.
കാരണം എന്നറിയോ, മോനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും ഇരുന്ന് കാണാമെന്നൊക്കെ പറഞ്ഞ്, അച്ഛാ ഇന്ന് വേറെ ഒന്നും കാണല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് സിനിമ കാണാം എന്നൊക്കെ പറഞ്ഞ് അവൻ പാവം ഇതൊക്കെ കൊണ്ടുവച്ച് ഞാൻ അവൻ്റെ മുറിയിൽ പ്രൊജക്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം. ആ, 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 ആ.
ഞാൻ ഇത് പോരെങ്കിൽ അവിടെ പോയിരുന്ന് കാണാമെന്നുണ്ട്.
ഉം, ഉം,
എവിടെ മാക്സിമം അരമണിക്കൂർ കഴിഞ്ഞ ഒരു സൗണ്ട് കേൾക്കും സൈഡിൽ നിന്ന്, മറ്റേ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത സൗണ്ട്.
ഉം, ഉം, ഉം.
സുഖമായിട്ടിരുന്ന് ഉറങ്ങണതാണ്. ഇനി എന്തിനീ ബഹളം വിളിച്ച KGF കണ്ടെടുത്ത് അടുത്തിരുന്ന് ഉറങ്ങിയ കക്ഷിയാണിത്.
ഇപ്പൊ
KGF കണ്ടിട്ട് അടുത്തിരുന്ന് ഉറങ്ങിയ ആ ബഹളത്തിനിടയ്ക്ക് ഉറങ്ങാൻ പോയിട്ട് വേറെ ഒന്നും സംസാരിക്കാൻ പോലും പറ്റില്ല.
ആ
അവിടെ ഇരുന്ന് ഉറങ്ങിയ ആളാണ്
ഓ ആ.
ഇപ്പൊ അബുദാബി വെച്ച് വിഷ്ണു അവരെ ഫാമിലി എല്ലാരും കൂടെ ഇപ്പൊ മറ്റേ ഷാറൂഖ് ഖാൻ എന്താ
ഉം, ഉം.
പഠാൻ.
പഠാൻ, ആ പഠാൻ, ആ.
പഠാൻ കാണാൻ പോയി. ഞാൻ പക്ഷെ ഇന്റർവ്യൂല് പോലും ഞാൻ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. അയ്യോ ദൈവമേ.
പക്ഷെ ഒരു കണക്കിന് ഭാഗ്യമാണ്, ഈ വേറൊന്നും പറ്റി ചിന്തിക്കുന്നില്ല.
അതെ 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 അതെ.
ഇപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നു നമുക്ക് ഉറങ്ങുമ്പോൾ മനസ്സിലാക്കാം.
ആ ആ ആ ആ
ഇവിടെ ഉള്ള ദിവസം ഉച്ചയ്ക്ക് 11 മണിയാകുമ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ മോളുടെ കൂടെ ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് കിടക്കും.
ഉം ഉം ആ
ഒരു മണിക്കൂർ ചിലപ്പോൾ ഉറങ്ങിപ്പോവും. ഊണ് കഴിച്ചിട്ട് പിന്നെയും ചെന്ന് കിടക്കും, അപ്പോഴും ഉറങ്ങും.
ആ ഉറങ്ങിപ്പോവും. ആ
ഈ പറയുന്ന ആൾ രാത്രി 10 മണിക്ക് ചേട്ടാ ഞാൻ ഉറങ്ങാൻ പോണേ എന്ന് പറഞ്ഞ് പോണതാണ്. അപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ സിന്ധു എന്ന് വിളിക്കണ്ട, സി എന്ന് പറയുമ്പോഴേക്കും ഉറങ്ങി കാണും. പക്ഷെ ഭാഗ്യമാണ്, ഞാനൊക്കെ നമ്മളൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന്.
അല്ല, ഷൂട്ടുള്ളപ്പോൾ രാവിലെ 5 മണിക്ക് എണീക്കും.
ഉം ഉം കറക്റ്റ് ടൈമിൽ പോവും.
6-7 മണിയാകുമ്പോൾ നമുക്ക് പോകണം.
ഉം ഉം ഉം
രാത്രി വരുന്നത് 9:30 9:45. വന്ന് ഫ്രഷായി ഭക്ഷണം കഴിച്ച് ഇവരുടെ കൂടെയൊക്കെ ഇരിക്കുമ്പോൾ 10-11 മണി എന്തായാലും ആവും.
ഉം ഉം ഉം.
പിന്നെ അല്ലാത്ത ദിവസമാണ് ഈ ഉറങ്ങുന്നത്.
ആ അതേ ഉള്ളൂ, അതാണ്.
എന്നാലും ഇതൊരു വല്ലാത്ത ഉറക്കമായി പോയില്ലേ.
ഇനി രണ്ടുപേർക്കുമായിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ആനിവേഴ്സറി ഓർമ്മയുണ്ടോന്ന് അറിയാലോ.
ഏത്
എന്നാ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി മറക്കില്ലേ?
അതൊരിക്കലും മറക്കില്ലല്ലോ.
എന്നാലും ചില മറക്കുന്ന ആൾക്കാരുണ്ട്, എന്നാലും എഴുതുമെന്ന് അറിയാലോ.
ഷോ, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, അതാരും മറക്കാറില്ല.
ഇല്ല.
നീ ഇത്ര പെട്ടെന്ന് എഴുതണോ? എന്തോ
ഉം. ആ
ഓ, ഇയർ ഉൾപ്പെടെ എഴുതിയെന്ന് പറഞ്ഞ പോലെ. ആ
എഴുതിയാ, അതാണ് അതാണ്. കണ്ടുമുട്ടിയ ഇയർ അറിയോ?
ആ ആ
ആ
ഉം, ഉം. അതും കൂടെ എഴുതാം.
ഫസ്റ്റ് Manu Varma കണ്ടുമുട്ടിയത്.
ആ ഫസ്റ്റ് കണ്ടുമുട്ടിയത് ഡേ അറിയോ? ഡേയും അറിയോ?
ഡേ ആണ് അറിയാവുന്നത്, എനിക്ക് ഇയറാണ് സംശയമുള്ളത്.
ആണോ? അത് ശരി.
ഡേ അറിയാം, ഡേ പ്രസിദ്ധമായ ദിവസമായിരുന്നു, അതുകൊണ്ടാ.
ഉം. ഉം, ഉം, ഉം. ആ, അതുണ്ടാ. ഓഹ്, എനിക്ക് വയ്യ, ഭയങ്കര മനപ്പൊരുത്തം.
അതല്ലേ
എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ആയി, എനിക്ക് ഡിപ്പെൻഡന്റ് ആയി.
അല്ലേ? സെയിം ഡേ അല്ലേ? അല്ലേ സെയിം ഡേ അല്ലേ?
പറഞ്ഞേട്ടോ. ആ സെയിം ഡേയാ പറഞ്ഞേട്ടോ.
ആ, ഏത് ഡേ വർഷമായിരുന്നു?
ഓ
ആ വർഷം ജനിക്കായിരുന്നെങ്കിൽ.
ആ വർഷം ഓർമ്മയില്ല.
ഇല്ല ചേട്ടൻ പറഞ്ഞു കേട്ടോ, അതിനൊരു തിരിച്ചൊരു മറുപടി പറഞ്ഞില്ല.
എന്ത്
എല്ലാവർക്കും ഇൻഡിപെൻഡന്റ് ഡേ ആയിരുന്നു. എനിക്ക് മാത്രം അത്.
ഞാൻ ചോദിച്ചതിന് മനസ്സിലായില്ലേ? അപ്പോൾ ഓ, ആ വർഷം ജനിക്കണ്ടായിരുന്നു ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
ആ
ഇപ്പം എന്താ
അയ്യോ. അപ്പൊ ഓക്കെ, അടിപൊളി സെഗ്മെന്റ് ആയിരുന്നു മനപ്പുറത്ത്. ഇത് കൊള്ളാം കേട്ടോ. ഇനി നമുക്ക് ഓക്കെ, ഇനി അടുത്ത സെഗ്മെന്റ് ആണ്. അടുത്തത് എസ് ഓർ നോ ആണ്.
അത് ഇപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾക്കൊള്ളുന്നുണ്ട്.
Yes or no.
അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പോകുമ്പോഴേക്കും ഇവിടെ ബഹളം കേൾക്കാം, പാത്രം എടുത്ത് എറിയണതൊക്കെ.
അയ്യോ.
റെഡി,
ഓക്കെ, ഇനി എസ് ഓർ നോ ആണ്. എസും നോയും എഴുതിയാ മതി.
അത് എഴുതണോ?
അത് എഴുതിയാ മതി. രാവിലെ എണീക്കുമ്പോഴേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയാറുണ്ട്.
ആ,
ആ എഴുതിയാ മതി. യെസ്.
ഡെയിലി ഒന്നുമില്ല. പിണങ്ങി കിടക്കുകയാണെങ്കിൽ രാവിലെ ഗുഡ് മോർണിംഗ് എന്ന് പറയും. അല്ലെങ്കിൽ രാവിലെ ആ എണീറ്റോ ഗുഡ് മോർണിംഗ് പറയും.
എപ്പോഴും പിണക്കത്തിന്റെ കാര്യമേ ഉള്ളൂ. ആ
യെസ്,
ഞാൻ എവിടെ എന്തെങ്കിലുമൊക്കെ പറയും.
പറയും പറയും പറയാറുണ്ട്.
പറയാറുണ്ട്. Okay, set.
പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മുഖത്ത് നോക്കാതെ പറഞ്ഞിട്ടങ്ങ് പോകും.
ഓ അതെങ്ങനെ ചേച്ചി പറയാവുന്നത് പിണങ്ങിയിരിക്കുമ്പോ മുഖത്ത് നോക്കാതെ?
ഞാൻ തിരിച്ച് പറയാറുമില്ല.
Good morning.
ആ
ആ ഗുഡ് മോർണിംഗ് ടോൺ മാറണം.
അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിട്ടൊരു മോർണിംഗ് പറയും.
മറ്റേതാണെങ്കി എങ്ങനെയായിരിക്കും?
സാധിക്കില്ല.
സ്നേഹത്തോടെ ആയിരിക്കും.
അത് സ്നേഹത്തോടെ.
വേണ്ട, അങ്ങനെ ഞങ്ങളെ ഇതാവണ്ട കേട്ടോ.
പറയും, ഇപ്പൊ അത് പറയും. ആ സ്നേഹം കൂടെ ഒന്ന് കാണാമായിരുന്നു. ഇപ്പൊ ഇത്രയും നേരം കുറച്ച് ഉടക്കൊക്കെ കണ്ടല്ലോ. ഓക്കെ, അഭിനയിക്കുന്നതിൽ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ? ഉണ്ട്. ഓക്കെ, എന്തിലായിരിക്കും കൂടുതലും ക്രിട്ടിസൈസ് ചെയ്യുന്നത്? എന്ത് കാര്യം എന്ത് ചെയ്യുന്നത് കൊണ്ടായിരിക്കും? ചേട്ടൻ എങ്ങനെയാ ക്രിട്ടിസൈസ് ചെയ്യുന്നത്?
എന്റെ സീൻസ് കാണുമ്പോ ഐഡിയ അത് ശരിയായില്ല.
ഉം, ഉം,
ഇന്നലെയും കൂടി പറയുന്നുണ്ട്, അതെന്തൊരു ആക്ഷൻ ഇങ്ങനെ ചുണ്ടിങ്ങനെ
ഉം.
ആ അതിനെന്താ എഴുതാന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
പോകുന്നുണ്ടല്ലോ.
ആ ആ ആ. അല്ല, എഴുതണ്ട, അത് പറഞ്ഞാ മതി.
ആ അത് ആ ഇത് മതി, ഇത് കഴിഞ്ഞാ.
ഞാൻ ജസ്റ്റ് ജസ്റ്റ് ചോദിച്ചാ. ആ, അല്ല ഇല്ല, ഇതുണ്ട്, ഇനിയുണ്ട്, വേറെ ഉണ്ട്.
ആ
ഉം,
അല്ല, ഞാൻ ഈ എപ്പോഴും പറയാറുള്ള സംഭവം മാക്സിമം കാഷ്വലാവുക.
ഉം, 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 ആ അതെ. ആ
നമ്മൾ അഭിനയിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ. ഇപ്പം പല പുതിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇന്നവരൊക്കെ വളരെ സീനിയറാണ് കേട്ടോ. നമ്മുടെ Swanthanam ത്തിലെ രാജീവില്ലേ, നമ്മുടെ രാജീവ് പരമേശ്വരൻ, രാജീവ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ കൂടെയാണ്.
ഉം, ഉം,
അപ്പോൾ വളരെ ലെങ്തി ആയിട്ടുള്ള സീൻ, ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നു നിന്ന് സംസാരിക്കുന്ന, അപ്പോൾ 2-3 ബിറ്റ് ട്രാക്കൊക്കെ ഇട്ടിരിക്കുകയാണ്. അവൻ ടെൻഷൻ അടിച്ചു തുടങ്ങി.
ഉം.
ഞാൻ ആദ്യം പറഞ്ഞു, മോനെ ഇത് ഒരു ടെൻഷനും വേണ്ട.
വേണ്ട. ആ.
എന്നാലും അവർക്ക് ആദ്യം ഇതാവില്ല. ഞാനിങ്ങനെ ഓരോ 11 8 ടേക്കോ 10 ടേക്കോ മറ്റേ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇവിടെ ആരുമില്ല, നമ്മൾ രണ്ടുപേരും വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോകണം.
ഉം, ഉം, ഉം.
ക്യാമറ നോക്കണ്ട, ടെൻഷൻ ഇതാ മറ്റേ ലൈറ്റ് ഉണ്ടോ നോക്കണ്ട, ഡയറക്ടറും ഇല്ല, ആരുമില്ല. ഞാൻ ഡയറക്ടറോട് പറഞ്ഞു, ആക്ഷൻ പറയണ്ട, ഞാൻ കൊണ്ടുവന്നോളാം പറഞ്ഞു. അങ്ങനെ കൂളായിട്ട് ചെയ്തു. അപ്പോൾ അവരൊക്കെ ഇവിടെ എത്തി.
അതാ.
നമ്മളാരെയും മോശപ്പെടുത്താൻ ഇന്നുവരെ ദൈവം ഇതായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം.
മാക്സിമം പ്രോത്സാഹിപ്പിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം അവന് ഉയരാൻ യോഗം ഉണ്ടെങ്കിൽ ഞാനല്ല ആര് വിചാരിച്ചാലും ഉയരും.
വരും. അതെ.
പക്ഷെ നമ്മളൊരു നിമിത്തമായി എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ?
ഉം, ഉം.
സത്യമായിട്ടും നമ്മൾ പണിയിലായിരിക്കുമ്പോഴും ബാക്കി പലർക്കും ചാൻസ് ചോദിച്ച് ഞാൻ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ ഡയറക്ടേഴ്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ എനിക്ക് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നും.
ഉം,
പിന്നെ ഇപ്പോഴുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഈ ഇൻക്ലൂഡിങ് എൻ്റെ ഭാര്യയോട്.
ഉം. ആ, വൈഫ്.
മൊബൈൽ ഉപയോഗം അഭിനയത്തിൻ്റെ ഇടയിൽ വളരെയധികം ദോഷം ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
കാരണം കുട്ടികളാരും ഇതിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല.
ഉം. അതെ.
ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനെന്നല്ല, എൻ്റെ പോലെയുള്ളവരോ സീനിയേഴ്സോ ഒക്കെ ആണെങ്കിൽ ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം സ്ക്രിപ്റ്റ് ചോദിക്കും, ഒന്ന് വായിച്ച് ഇതാവാൻ പറയും. ഇപ്പോൾ അസോസിയേറ്റ് ഡയറക്ടേഴ്സിനും നമുക്ക് സ്ക്രിപ്റ്റ് തരാനോ വായിച്ചു തരാനോ മടിയാണ്. എല്ലാവർക്കും കൂടി ഇരുന്ന് വായിക്കാൻ ചേട്ടാ, അവരും എളുപ്പവഴി കണ്ടുപിടിക്കും എല്ലാവർക്കും.
ഉം, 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 ഉം. ആ, വായിക്കാൻ വയ്യ, വായനാശീലം വളരെ കുറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ അപ്പം നമുക്ക് സ്ക്രിപ്റ്റ് കിട്ടിയില്ലെങ്കിൽ ടെൻഷനാണ്.
ഉം,
പിന്നെ ഒന്ന്, ഞാൻ ബൈഹാർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം,
അത് ഇൻഡസ്ട്രിയിൽ ഇത്തിരി പേരുള്ള സംഭവമാണ്, ബൈഹാർട്ട് ചെയ്യും. പക്ഷെ ഇപ്പോഴത്തേനൊന്നും സമയം കിട്ടാറില്ല. നമുക്കൊന്നും മനസ്സിലാക്കി വായിക്കുകയെങ്കിലും ചെയ്യണ്ടേ, ഇത് അതിനുവേണ്ടി സമയം കിട്ടുന്നില്ല.
ഉം, ഉം. അതെ അതെ.
പിന്നെ അസോസിയേറ്റ് ഡയറക്ടർ സ്ക്രീൻ അല്ലെങ്കിൽ ഡയറക്ടർ സീൻ ഡിസ്ക്രൈബ് ചെയ്യാൻ ചെല്ലുമ്പോൾ പലരും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലരും എനിക്ക് അത് ദേഷ്യം വരും എനിക്കിത്.
ഉം, ഉം.
അവർ ആ ആ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക അതിനിടയിൽ സീനി ഒരാൾ ഈ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആരാ?
ഉം. അതെ. ഉം.
ശരിക്കും അവിടെ ഒരു ഗുരുതുല്യനാണ്.
അതെ അതെ.
അപ്പം അദ്ദേഹത്തിനെ ഇനി ചെറുപ്പമായിക്കോട്ടെ വലുതായിക്കോട്ടെ, അത് നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. ഞാനിപ്പോഴും പറയാറുണ്ട്, എൻ്റെ മക്കളാവാൻ പ്രായമുള്ള മേക്കപ്പ് മാൻ്റെ കാല് തൊട്ട് കൊടുത്തിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യാനിരിക്കുന്നത്.
ഉം, ഉം.
ശരിക്കും കാല് തൊട്ട് കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്. അതെൻ്റെ അച്ഛൻ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് മോശമുണ്ടായിട്ടില്ല.
അതെ അതെ അതെ.
അപ്പോൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കുക. അഭിനയം എന്ന് പറയുന്നത് ഈശ്വരൻ തരുന്നൊരു വരദാനം തന്നെയാണത്, അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ.
ഉം.
അപ്പോൾ ഇപ്പോൾ സീരിയൽസ്
ഡയറക്ടർ സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ട് പറഞ്ഞു തരുമ്പോൾ നമ്മൾ ഫോണിൽ നോക്കിയിരിക്കുന്ന പരിപാടി എനിക്കില്ല കേട്ടോ.
ഉം. ഇല്ല ഇല്ല.
അല്ല, ഞാൻ ഇപ്പോൾ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്.
ഉം. ആ അതെ, ന്യൂ ജനറേഷന്റെ കാര്യമാണ് പറഞ്ഞത്.
ഇത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് ചെയ്യരുത് എന്നുള്ളത്.
തിരിച്ച് ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ അഭിനയത്തില്, അഭിനയിച്ചതിലൊക്കെ എന്തെങ്കിലും? ഇല്ല.
പറഞ്ഞു,
ഉണ്ടോ? എന്താ ചെയ്യാത്തെ?
ആലോചിക്കുക, തപ്പിയെടുക്കുക, തപ്പിയെടുക്കുക.
ആലോചനയിലാണ് ഇവിടെ. ആ.
ആലോചനയൊന്നുമല്ല, ഏതെങ്കിലും ഒന്ന് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോന്ന് ആലോചിച്ചാലല്ലേ കിട്ടുള്ളൂ. ഞാൻ ക്രിട്ടിസൈസ് ചെയ്താ അവര് അതിന്റെ പിറകെ പറഞ്ഞാൽ അവിടെ അങ്ങ് തീരും.
അങ്ങനെ
മനസ്സിലായില്ലേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല.
ഇന്നേ വന്ന് നീ എന്നെ അഭിനയം പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
തീർന്നില്ലേ?
ഏയ് അങ്ങനെയൊന്നൊരു സന്ദർഭം ഇതുവരെ എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല കേട്ടാ.
ആ ഞാൻ പറഞ്ഞിട്ടില്ല, അതാണ് സത്യം.
ആ കണ്ടാ, എങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
പറഞ്ഞാലല്ലേ
ഇത് പറഞ്ഞാലേ എനിക്കിത് ഇപ്പം പറഞ്ഞ പോലെ പറയാൻ പറ്റൂ.
എന്നാൽ ഇപ്പൊ ഒരു അവസരം തരുന്നു ഒരു ക്രിറ്റിസിസം പറയാനായിട്ട്.
ഇല്ല ഇല്ല ഇല്ല, നീ ആയിട്ട് നീ വഴക്കുണ്ടാക്കല്ലേ മോളെ, വേണ്ട.
ഇല്ലേ? ഉണ്ടാക്കണ്ടല്ലേ? വേണ്ടല്ലേ?
ഇല്ല, ഈ ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കി ക്രിട്ടിസൈസ് ചെയ്യണം, അല്ലാതെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി ക്രിട്ടിസൈസ് ചെയ്യരുത്.
ആ. അതെ അതെ അതെ. അതെ.
അതേ പറഞ്ഞുള്ളൂ.
ഓക്കെ.
അപ്പോൾ അത് നല്ല കാര്യമല്ലേ? നമ്മളിപ്പോൾ സീനിയേഴ്സിൻ്റെ അടുത്ത് നമ്മളെക്കാളും മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാറുണ്ടല്ലോ, അല്ലെങ്കിൽ ഡയറക്ടറോട് ചോദിക്കാറുണ്ട് ശരിയായോ, ഇപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട് ശരിയായോ, ഓക്കെ അല്ലേ, അല്ലെങ്കിൽ യൂണിറ്റിൽ നിൽക്കുന്ന ഞാൻ പയ്യന്മാരോട് ഓക്കെ അല്ലേ എന്ന് ചോദിക്കാറുണ്ട് ഞാൻ.
പിന്നെ ഉം.
അത് ചോദിക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല. നമ്മൾ മോശമാണെങ്കിൽ നമുക്കല്ലേ കുഴപ്പം, അല്ലാതെ അവർക്കാണോ കുഴപ്പം?
ഉം. അതാണ് കണ്ടോണ്ടിരിക്കുന്നത് നമ്മുടെ ഫേസ് ആണല്ലോ.
പിന്നെ നമ്മൾ ചിരിക്കുന്നതിന് ഒരവിടെ വേറെ എന്തെങ്കിലും ഗോഷ്ടി കാണിച്ചു കഴിഞ്ഞാൽ അത് നമുക്കാണ് ദോഷം ചെയ്യുന്നത്.
ഉം.
എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയേ കൊള്ളാം.
ശരി ചേട്ടാ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചേച്ചി. റെഡി? വഴക്കിടാറുണ്ടോ? ഇറങ്ങി പോയിട്ടുണ്ടോ? വഴക്കിട്ടിട്ട് ഇറങ്ങി പോയിട്ടുണ്ടോ എവിടെയെങ്കിലും?
എങ്ങോട്ട്?
വഴക്കൊക്കെ ഇട്ടിട്ട്?
അത്രത്തോളം മനക്കെട്ടിയൊന്നുമില്ല.
ഇല്ല. ഉം. ഉണ്ട്.
അത്
അതാണ് വഴക്കിടാറുണ്ട് എന്നുള്ളത് എന്തായാലും എസ് പറയും. പക്ഷെ ഇറങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ളത് ആരായിരിക്കും?
അതുള്ളത് ഞാൻ ഉണ്ടെന്ന് സത്യസന്ധമായിട്ടല്ലേ എഴുതിയത്.
ആണ്.
ഒരുപാട് തവണ വഴക്കിട്ട് ഇന്ന് നീ വരൂലെന്ന് പറഞ്ഞു പോയിട്ടുണ്ട്.
അയ്യോ, പോയിട്ടുണ്ടോ?
അതുകൊണ്ടാണ് രണ്ടു പ്രാവശ്യം ഉണ്ട് ഉണ്ടെന്ന്.
ഉണ്ട് ഉണ്ട്. അതാണ് പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല കേട്ടോ.
ആ ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ലൈഫിൽ പരസ്പരം കള്ളം പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ ലൈഫിൽ?
ഇഷ്ടം പോലെ
അത് ഓൾറെഡി
ഉള്ളത് ഉള്ളതുപോലെ പറയണ്ടേ. എന്താ ഇങ്ങനെ
പറഞ്ഞിട്ട് എന്തൊക്കെയോ എഴുതുന്നു. യെസ് പറഞ്ഞേ, പറഞ്ഞിട്ട് തിരുത്തി. ഓ, അങ്ങനെ.
പറഞ്ഞിട്ട് തിരുത്തിയതാ.
ആ, കള്ളം പറഞ്ഞിട്ട് പിന്നെ അത് തിരുത്തും.
ആ കള്ളം പറഞ്ഞു എന്നിട്ട്
അങ്ങനെ ഇവിടെ തിരുത്താറില്ല, അത് ഇവിടെ തിരുത്താറില്ല, അത് കള്ളം
മോനെ ഇതെല്ലാം കേൾക്കുന്നുണ്ടോടാ?
ഇനി അവൻ്റെ വക ഒരു ഇതുണ്ട് ഇത് കഴിഞ്ഞിട്ട്
പറഞ്ഞ് അതിലൊക്കെ പോകും. ആ സെറ്റ്. ഇവിടെ ആ കള്ളത്തിൽ തന്നെ പോകും.
അവൻ്റെ
പക്ഷെ മറ്റേത് പാവം തിരുത്താറുണ്ട്, ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. Okay, next.
കുറേ നേരം നാളെ ഇങ്ങനെയൊക്കെ എഴുതിയിട്ട്
എന്ത് കള്ളമായിരിക്കും പറഞ്ഞിട്ടുള്ളത്? എന്തെങ്കിലും ഓർമ്മയുണ്ടോ കള്ളം പറഞ്ഞ?
ചെറിയ ചെറിയ കള്ളങ്ങൾ, ആർക്കും ദോഷമുണ്ടാകുന്ന കള്ളങ്ങളായിരിക്കില്ല.
ഇനിയിപ്പോ കള്ളം പറഞ്ഞ കള്ളമാണെന്ന് മനസ്സിലാവും. ഇല്ല. ആ, ഓക്കെ.
ആ അത് ഞാൻ തന്നെ അത് പറയുകയും ചെയ്യും.
അബദ്ധവശാൽ വീണു പോണതാണ്, അതിൽ നിന്ന് നമ്മൾ എടുക്കും. അങ്ങനെ പിന്നെ സത്യം പുറത്തു വരും.
ആ, വരും.
എന്നാലും നല്ലവനാണെന്ന് സമ്മതിക്കണില്ല.
ഇല്ല. ഓക്കെ, പൊസസീവ് ആരാണ്? പൊസസീവ് ആകാറുണ്ടോ? ഉണ്ടോ? Yes or no? ആ, കണ്ടോ? നോയോ? ഇത്രയും സുന്ദരനും സുമുഖനുമായിട്ടുള്ള ഒരാള്.
ഒരിക്കലും ഞാൻ പൊസസീവ് ആവില്ല.
ആ, ഇല്ല.
ഈശ്വര.
അയ്യോ, അവിടെ ആവശ്യത്തിൽ കൂടുതലാവുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇനി പൊസസീവ് ആവണേന്ന്, അല്ലേ?
എന്ത് പൊസസീവ് ആയാലും എത്ര ഒരു പണ്ടൊരു എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, ചെമ്മീൻ ചാടിയ മുട്ടോളം
ആ ഉം. ആ, മുട്ടോളം, പിന്നെയും ചാടിയാൽ
ഞാൻ
ചട്ടിയോളം, അത്രയല്ലേ ഉള്ളൂ.
ചട്ടിയോളം.
പിന്നെ കടലിൽ പോവും.
അതിൽ കൂടുതലില്ലല്ലോ ഇനി. ഓക്കെ, ഒരുമിച്ച് ഭാര്യയും ഭർത്താവും ആയിട്ട് തന്നെ സിനിമയിലോ സീരിയലിലോ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ?
ഇഷ്ടംപോലെ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചല്ലോ.
അവസാനം എല്ലാവരും ചോദിച്ചു തുടങ്ങി, manuvarama യുടെ ഭാര്യ manuvarama യുടെ കൂടെ മാത്രമേ അഭിനയിക്കുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങള്
അഭിനയിച്ചിട്ടുണ്ട്. ആ, ഓ അങ്ങനെ. ആ ആ, ഓ മാറിയത്. ഓ അത് ശരി, അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
കാര്യം തുടക്കത്തിൽ ഞാൻ ചേട്ടൻ്റെ കൂടെ മാത്രമേ
അത് വല്ലാത്തൊരു
ഉം.
ചെയ്തിരുന്നുള്ളൂ.
തീരുമാനമായി പോയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവായിട്ട് അഭിനയിച്ചിട്ടേ ഇല്ല.
ഓ ശരി, അപ്പൊ ആ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ്, എന്റെ അറിവില്ലായ്മ. ഓക്കെ, അടുത്തത്. ആ, ലവ് മാരേജ് ആണോ ആദ്യം പ്രണയം തുറന്ന് പറഞ്ഞത്? ലവ് മാരേജ് ആയിരുന്നു നമുക്കറിയാം, എന്നിരുന്നാലും ആദ്യം പ്രണയം തുറന്ന് പറഞ്ഞത് ആരാണ്?
പറയണോ?
ആ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ അപ്പോൾ ഇങ്ങനെ ഞാൻ തന്നെ പറഞ്ഞു ഞാൻ തന്നെ
ആ എഴുതിക്കോളൂ. ആണ് എഴുതാത്തത് ആണ്.
അതല്ലേ ഞാൻ എഴുതാത്തത്.
ഏതാ
ഓക്കെ, അവിടെ നിന്നായിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു പ്രപ്പോസിങ്? അതും കൂടെ ഒന്ന് കണ്ട കേട്ടാൽ
അല്ല, മനുഷ്യന് കഷ്ടകാലം എങ്ങനെയാ വരണമെന്ന് നമുക്ക് അറിയാൻ പറ്റൂലല്ലോ.
എന്തെങ്കിലും നമ്മുടേതായിട്ട് സ്വകാര്യത വേണ്ടേ?
എങ്ങനെയായിരുന്നു പ്രപ്പോസ് ചെയ്തത്?
അതവിടെ വെച്ച് നിർത്ത്, ഇനി വേറെ ചോദിക്കേ.
ഓ അങ്ങനെ കണ്ടോ. ആ ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ സെഗ്മെന്റ് എല്ലാം അവസാനിച്ചു.
മനപ്പൊരുത്ത പരീക്ഷ എത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
പക്ഷെ ഭയങ്കര ടഫായിരുന്നു.
ആണോ?
തൃപ്തിയായി.
സിമ്പിളായിരുന്നു. പക്ഷെ ആ വാട്സപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ.
ഓക്കെ. ആ. ഉം.
പിന്നെ ഇവിടെ ഇപ്പോൾ പിന്നെ ഇരിക്കാൻ സമയമില്ല. ഒന്ന് Serial, പിന്നെ ഇവരൊരു ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഓ ശരി ചേച്ചി.
ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ എൻ്റെ പുറകിലുണ്ട്, എൻ്റെ മോനടക്കം എല്ലാവരും എൻ്റെ പുറകിലുണ്ട്.
ആ ഹാ ഹാ ഹാ. ഉം. ആ ട്രസ്റ്റിലുണ്ട്. എന്താണ് ട്രസ്റ്റ്?
ഈ ഇങ്ങനത്തെ എൻ്റെ മോളെ പോലെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു താങ്ങും തണലുമായിട്ടൊരു ട്രസ്റ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഈ ഇങ്ങനത്തെ കുട്ടികളെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്, അല്ല ഹെൽപ്പ് ചെയ്യാറുണ്ട് പല രീതിയിലും.
ഉം. ഉം, ഉം. സ്പെഷ്യൽ ചൈൽഡ്സിന്.
കിറ്റ് കൊണ്ട് കൊടുക്കലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഓരോരുത്തർ ഓരോ സമയത്ത് ഇങ്ങനെ ഓരോ സമയത്തും സഹായം ചോദിച്ച് നമ്മൾ ഓരോരുത്തർ പോകണം. അപ്പോൾ ഇങ്ങനൊരു ആശയം തോന്നി ഒരു ട്രസ്റ്റായിട്ട് രൂപീകരിക്കുക. അപ്പോൾ സ്ത്രീകൾ മാത്രമൊക്കെ, ഇപ്പോൾ ഒരുപാട് ട്രസ്റ്റുകൾ
സ്ത്രീകളെന്നല്ല, ഇങ്ങനത്തെ
ഉം.
അമ്മമാർ, ഇങ്ങനത്തെ കുഞ്ഞുങ്ങളുടെ അമ്മമാർ,
കുഞ്ഞുങ്ങളുടെ
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിലങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്കറിയാമല്ലോ ഇതിൻ്റെ വേദന.
അതെ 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 അതെ.
അപ്പോൾ ഈ കുട്ടി കിട്ടുന്ന എന്ത് സഹായമാണെങ്കിലും ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രം ചിലവഴിക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ആ
അപ്പോൾ ട്രസ്റ്റുകൾ ഒരുപാടുണ്ട്, കിട്ടുന്നത് കുറേയൊക്കെ പോകുന്നുണ്ട്, കുറേയൊക്കെ മാറ്റപ്പെടുന്നുമുണ്ട്.
ഉണ്ട്. അതെ അതെ. ഉം.
അപ്പം അങ്ങനൊരു അവസ്ഥ വരാതെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പല സ്ഥലത്തും പറ്റുന്നത് ഇങ്ങനൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ അച്ഛന്മാർ ഉപേക്ഷിച്ച് പോവുക, മക്കളെയും അമ്മയും ഉപേക്ഷിച്ച് അങ്ങ് പോവുക എന്നുള്ളതാണ്.
ഉം. ഉം. അതെ.
എല്ലായിടത്തും അല്ല ഞാൻ പറഞ്ഞത്, പല സ്ഥലത്തും.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾക്ക് 3 നേരം ഭക്ഷണം കൊടുക്കാനൊക്കെ ഈ അമ്മമാർക്ക് ജോലിക്ക് പോകേണ്ടി വരും.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കിട്ടിട്ട് പോകുന്നതും റിസ്ക്കാണ്. അപ്പോൾ ചിലപ്പോൾ കെട്ടിയിട്ടിട്ടൊക്കെ പോകേണ്ടി വരും.
അതെ.
അപ്പോൾ ഈ ഫിറ്റ്സ് വരുന്ന കുട്ടികളുണ്ട്. അങ്ങനെ 2-3 മരണങ്ങൾ വരെ ഒരുപാട് സ്ഥലത്ത് സംഭവിച്ചിട്ടുണ്ട്.
അറിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഇപ്പം ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ ട്രസ്റ്റിൻ്റെ കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു തരാം. പ്രസിഡൻറ്റ് ഇദ്ദേഹമാണ്.
ആ ആ മെമ്പേഴ്സാണ് അതിൻ്റെ അല്ലേ?
ഞാനൊക്കെ ഇങ്ങനെ കൂടെ നിന്ന് സഹായിക്കുന്നു മാത്രമേ ഉള്ളൂ. മെമ്പേഴ്സല്ല, മെമ്പറില്ല, ഞങ്ങളെല്ലാം അതിൻ്റെ കൂടെ നിൽക്കുന്നു.
ആ എല്ലാവരും കൂടി ഒരു ഹെൽപ്പിംഗ്. ഓക്കെ. ആ ചേച്ചി, ആ പേര്, ട്രസ്റ്റിൻ്റെ പേര്?
സ്നേഹസാന്ദ്രം ട്രസ്റ്റിൻ്റെ പേര്.
സ്നേഹസാന്ദ്രം. എവിടെയാണത്?
ഇതിപ്പം ഞങ്ങൾക്ക് ഓഫീസെന്ന് പറയുന്നത് വലിയ പേയാടാണ്.
പേയാട്.
ഓഫീസ് അവിടെയല്ല,
പിന്നെ ഓഫീസെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഫീസ് തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ.
ആ.
ആ മറ്റേ മെയിൻ ഓഫീസ് വരുന്നത് പടിഞ്ഞാറേക്കോട്ടയിൽ.
പടിഞ്ഞാറേക്കോട്ടയാണ്. അതിപ്പം പെർമനൻ്റ് അല്ല അത്.
ഉം.
പിന്നെ ഒരാളൊരു 20 സെൻറ്റ് സ്ഥലം തന്നിട്ടുണ്ട്. അവിടെ ഒരു കെട്ടിടം പണിയണം.
ഉം, ഉം,
ഇപ്പോൾ 100-200 കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്.
ഉം. ആ വരുന്നുണ്ട്. ഓക്കെ.
ഞാൻ അതിൻ്റെ പ്രസിഡന്റ് മാത്രമാണ്. ഇതിൻ്റെ ഫൗണ്ടറും ട്രസ്റ്റിയൊക്കെ എൻ്റെ ഫ്രണ്ട് ഷീജ എന്ന് പറഞ്ഞ കുട്ടിയാണ്.
ആ ആ ആ. ഓക്കെ, ഒരു വലിയൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, എന്ന് വെച്ചാൽ ഇപ്പം ആദ്യം നമുക്ക് ചെയ്യേണ്ടത് പകലെങ്കിലും ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വീട്ടുകാർ അമ്മയൊക്കെ ജോലിക്ക് പോകുന്ന സമയത്തെങ്കിലും ആ കുട്ടികളെ നോക്കുക.
ആ. ഉം. ആ ഒന്ന് നോക്കാൻ സേഫായിട്ട്.
ആ അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളുടെ അമ്മമാരൊക്കെ ആകുമ്പോൾ തന്നെ അവരോട് ആ കെയറിങ് കറക്റ്റായിരിക്കുമല്ലോ.
അതെ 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 അതെ.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
പിന്നെ പല പരിപാടികളും ഭാവിയിലുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ പഴയ ചീഫ് സെക്രട്ടറി ജയകുമാർ സാറുണ്ട്. അങ്ങനെ പിന്നെ സൗത്ത് പാർക്കിലെ റാണി മോഹൻദാസ് ഉണ്ട്. അവരൊക്കെ ഉണ്ട്.
അവർ രണ്ടുപേരാണ് പേട്രണായിട്ടിരിക്കുന്നത്.
ഇരിക്കുന്നു. Okay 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 okay. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു സെഗ്മെന്റും കൂടിയുണ്ട്, ടിപ്സ് ഫോർ ഓഡിയൻസ്.
ഈ
സെഗ്മെന്റ് അല്ല, ഇതൊരു ജസ്റ്റ് നമ്മുടെ ലൈഫിൽ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം. അത് ചേച്ചിയുടെ ലൈഫിലായിരുന്നാലും ചേച്ചി ഫോളോ ചെയ്യുന്ന ഒരു കാര്യം പറയാം ഓഡിയൻസിനോട്, അതുപോലെ തന്നെ ചേട്ടൻ്റെ ലൈഫിൽ.
ആദ്യം ആരാ?
ആ അത് ചേട്ടൻ, അതെ, അത്രേ ഉള്ളൂ.
ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞ പോലെ തന്നെ ഈശ്വരനെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് ജീവിക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഭക്തജനങ്ങളെ ഒരുപാട് കാണുന്നുണ്ട്. ഭക്തർ ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് നേരായ വഴിക്ക് നമ്മളും കൂടെ പോയാലേ ആ ഭക്തി കൊണ്ട് കാര്യമുള്ളൂ. ഒന്നാമത് ഇപ്പോൾ ആർക്കും ക്ഷമയില്ല. പിന്നെ എങ്ങനെയെങ്കിലും പൈസക്കാരാവുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പൈസ കിട്ടാൻ വേണ്ടി മാത്രം ഈശ്വരനെ ഇന്നടത്ത് പോയാൽ അവിടെ പ്രാർത്ഥിച്ചാൽ ഭയങ്കരമായിട്ട് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അവിടെ ക്യൂവാണ്. അങ്ങനെയല്ല, നമ്മൾ ഒരു പോളിസി, നമ്മുടെ ലൈഫിൽ മൊത്തം ഒരു പോളിസി മനസ്സിൽ സൂക്ഷിക്കുക. ബാക്കിയുള്ളവരോട് നമുക്ക് ഉപകാരം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക. മാക്സിമം നമ്മൾ ചെയ്യുന്ന ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ ജോലി നന്നാക്കാൻ നോക്കുക. നമുക്ക് ആ ജോലിയിൽ എല്ലാവരും ഒരേപോലെ വിജയിക്കണം എന്നില്ല. ഞാൻ നേരത്തെ പോലെ എൻ്റെ ഒരു കൺസെപ്റ്റിൽ സത്യം പറഞ്ഞാൽ താൻ ബാധി ദൈവം ബാധി എന്ന് പറയുന്നത് ഒരു ഉണ്ടാക്കി വെച്ചൊരിതാണ്. സത്യം പറഞ്ഞാൽ തീരുമാനങ്ങളെല്ലാം അവിടുന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് മര്യാദയ്ക്ക് ചെയ്തു പോവുക. അപ്പോൾ അതിൻ്റെ ഫലം തരുന്നത് മുഴുവൻ ഈശ്വരനാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഈശ്വരൻ തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഞങ്ങളുടെ ഈ ഇൻ്റർവ്യൂ എടുക്കാൻ വന്ന എല്ലാവരോടും,
അനീഷ്
അനീഷയോടും ക്രൂ മെമ്പേഴ്സിനോടും എല്ലാവരോടും ഒന്നും കൂടെ thanks പറയുന്നു. നമസ്കാരം. ഇനി എൻ്റെ ഭാര്യ പറയും.
ഇത്രയൊന്നും ഫിലോസഫിക്കലായിട്ടൊന്നും പറയാൻ എനിക്കറിയില്ല.
ചേച്ചി.
പക്ഷേ ഞാൻ ഇപ്പോൾ ഫോളോ ചെയ്യുന്ന പോളിസി എന്ന് വെച്ചാൽ, ഇന്ന് നാളെ എന്ന് പറയുന്നത് നാളത്തേക്ക് വേണ്ടി കരുതി വെക്കുക എന്നുള്ളതല്ല. ഇന്ന് നമ്മളെ ഈശ്വരൻ ഇന്ന് നമ്മളെ ഈ ഭൂമിയിൽ നിർത്തിയിരിക്കുന്നെങ്കിൽ ഇന്നത്തെ കാര്യങ്ങൾ നമ്മൾ യഥാവിധി ചെയ്യുക. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഡ്യൂട്ടി എന്താന്ന് വെച്ചാൽ നമ്മൾ എങ്ങോട്ട് പോകണം, എവിടെ ചെത്തിപ്പെടണം, എല്ലാം ഗോഡ് ഹാസ് പ്ലാൻഡ് എവറിത്തിങ് എന്നുള്ള പോളിസിയാണ് എനിക്കുള്ളത്. അപ്പം ഇന്ന് ദൈവം എന്നെ ഇത്രയും ഇപ്പൊ ഇവിടെ ഇന്ന് ഈ ഇന്റർവ്യൂ നടക്കുന്നു. എന്നും രാത്രി ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുള്ളൂ, ഈ നിമിഷം വരെ എന്നെ കാത്തു പരിപാലിച്ചതിനും ഞങ്ങളെ നോക്കിയതിനും ഒക്കെ ഒത്തിരി നന്ദി ദൈവത്തോട് പറയും. ദൈവത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കും. നാളെ നിന്റെ ഇഷ്ടം. ഇങ്ങനെയാണ് ഞാൻ ഫോളോ ചെയ്ത് പോകുന്നത്. എല്ലാവർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അനീഷയ്ക്കും ഇവിടെ വന്ന എല്ലാ ക്രൂ മെമ്പേഴ്സിനും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സെഗ്മെന്റിലൊക്കെ അടിപൊളിയായിരുന്നു. രണ്ടുപേരും ഭയങ്കര ജോളി ടൈപ്പാണ്. ഒരുപാട് ഞാൻ ചിരിച്ചു, അതോടൊപ്പം പ്രേക്ഷകരും ഇതൊക്കെ കണ്ട് ചിരിക്കാനും ആസ്വദിക്കാനും പറ്റി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഒരുപാട് വലിയ നല്ല നല്ല സെലിബ്രിറ്റീസിനെ നമുക്ക് വീണ്ടും Serial Today കാൻഡിഡ് ടോക്സിലൂടെ കൊണ്ടുവരാം. അതുവരേക്കും this is me your Ansha signing off. Bye.